വി സതീശൻ ഗൾഫിൽ പ്രതികരിച്ചതാണ്.
അത് ഞാൻ അന്നേ പറഞ്ഞല്ലോ, പൊട്ടലെല്ലാം പൊട്ടുന്നത് മുഴുവൻ യു ഡി എഫിലും കോൺഗ്രസിലുമാണ്.
സി പി എം കരുതിയിരിക്കണം എന്നാ പറഞ്ഞത്.
അതിനി അതിനിയും പൊട്ടിക്കൊണ്ടിരിക്കും.
C P M കരുതിയിരിക്കണം.
C P M കരുതിയിരിക്കണമെന്ന് പറയുന്നുണ്ട്.
ഞങ്ങൾക്ക് ഒരു കരുതിയിരിക്കേണ്ടിയും പ്രശ്നമില്ല. ഞങ്ങൾ സുതാര്യമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന പാർട്ടിയാണ്. ഞങ്ങൾക്കൊരു ബോംബ് വന്ന് വീഴേണ്ട ഒരു പ്രശ്നം ഞങ്ങളുടെ മുമ്പിലില്ല. തെറ്റായ ഒരു നിലപാടിന് ഞങ്ങൾ കൂട്ടു നിൽക്കുന്നതല്ല, നിങ്ങൾ അത് കോൺഗ്രസ്സുകാർ ചെയ്യുന്ന പോലെ. ഇപ്പോൾ രാഹുൽ മാക്കൂട്ടത്തിലിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കാനാണല്ലോ അവർ സ്വീകരിച്ചിട്ടുള്ളത്, അവരുടെ സമീപനങ്ങളാണല്ലോ. അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സമീപനമാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത്.
രാഹുൽ സഭയിൽ
തെറ്റായ ഒന്നിനും ഞങ്ങളുടെ ഒരു പിന്തുണയും ഉണ്ടാവില്ല.
രാഹുൽ സഭയിൽ പങ്കെടുക്കുന്നതിൽ തെറ്റില്ല എന്ന രീതിയിലാണ് കോൺഗ്രസിന്റെ ഒരു പ്രതികരണം വരുന്നത്.
അല്ല, കോൺഗ്രസ്സുകാരുടെ ഒരു പൊതു സ്വഭാവം അങ്ങനെയുള്ളവർ അവിടെ ഇരിക്കണ്ടല്ലോ.
പക്ഷെ എല്ലാത്തിനും പ്രതിരോധിക്കുന്നത് മുകേഷ് എം എൽ എയുടെ
കോൺഗ്രസ് ആ
മുകേഷിന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ്.
കാര്യം പറഞ്ഞിട്ടാണ്.
അല്ല, മുകേഷ് എം എൽ എയുടെ ഇതും തമ്മിൽ യാതൊരു താരതമ്യവുമില്ല. അത് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു സംഭവം സംബന്ധിച്ച് ഒരു പ്രത്യേക സാഹചര്യത്തിൽ വെളിപ്പെടുത്തിയ ഒരു കാര്യം സംബന്ധിച്ചുള്ള കേസാണ്. ആ കേസിൻ്റെ ഭാഗമായിട്ടുള്ള വിചാരണയും അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കും, നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറ്റവാളിയാണ് എന്ന് കോടതി പറഞ്ഞാൽ അപ്പോൾ ഞങ്ങൾ ആവശ്യമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യാമെന്ന് അന്നേ പറഞ്ഞത്. ഇതങ്ങനെയല്ല, നിങ്ങളുടെ എല്ലാം മുമ്പിൽ ലോകത്തിലെ മുഴുവൻ മലയാളിയും പ്രത്യേകിച്ച് മലയാളിയുടെ മുമ്പിൽ കൃത്യമായിട്ട് തെളിവാണ് അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നവർ തന്നെ കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതും ഇതും കൊണ്ട് താരതമ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞതുപോലെ ഇത് പൂർണ്ണമല്ല, മഞ്ഞുമലയുടെ ഒരു മേലെ ഒരു ഭാഗം മാത്രമേ കണ്ടിട്ടുള്ളൂ. അല്ലാതെ നിരവധി എണ്ണം ഇനിയും വരാൻ പോവാണ്. അതാണ് പൊട്ടാൻ പോകുന്നത്. ആ പൊട്ടുന്നതിനെ പറ്റിയാണ് നല്ല ഉത്കണ്ഠയോടുകൂടി ഇപ്പോഴും വി ഡി സതീശൻ പറഞ്ഞിട്ടുള്ളതാണ്.
ശ്രദ്ധിക്കേണ്ടത്
ഞങ്ങൾക്കൊന്നും ബാധകമായിട്ടൊരു കാര്യവും
കരുതിയിരിക്കേണ്ടത് കോൺഗ്രസ് തന്നെയാണ്.
റിപ്പോർട്ടർ ടി വിയെ ആക്രമിക്കാൻ കാരണം എന്താ?
ആ ആക്രമിക്കുക എന്നുള്ളത് അതുകൊണ്ടാണ്.
കാരണം അവരെ കയ്യിൽ കുറച്ചുണ്ട്. അത് ഇരകൾ പറഞ്ഞാൽ അപ്പോൾ കൊടുക്കും. അപ്പോൾ ഞെട്ടുന്നത് റിപ്പോർട്ടർ ടി വിയിലൂടെ അടുത്ത് വരാനിരിക്കുന്ന കാര്യങ്ങളിൽ അത് സതീശനും ഷാഫിയും രാഹുലുമാണ് ഞെട്ടുക. അതിപ്പോൾ വ്യക്തമായല്ലോ അത് എന്തിനാ പിന്നെ റിപ്പോർട്ടർ ടി വി ആക്രമിച്ചത്? അപ്പോൾ അവരെ കയ്യിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, അതവർ കൊടുക്കാത്തത് ഇരകൾ സമ്മതിക്കാത്തത് കൊണ്ടാണ്. അതൊരു പ്രശ്നമാണല്ലോ. ഈ ഇരകളിപ്പം ഒരു മൂന്നാലേ വന്നിട്ടുള്ളൂ, പതിനാല് ആളുണ്ട്. അത് നിർബന്ധ ഗർഭം അലസിപ്പിക്കലാണ്, ചെറിയ സംഗതിയൊന്നല്ല. അത് എൽദോസും ചെയ്തിട്ടില്ല, നമ്മളെ വിൻസെന്റും ചെയ്തിട്ടില്ല, കോൺഗ്രസിൻ്റെ തന്നെ എം എൽ എമാർ അത് ചെയ്തിട്ടില്ല. ഈ എം എൽ എ ആ എം എൽ എമാരെ പോലെയല്ലെന്ന് വ്യക്തം.
യെസ്, താരതമ്യമില്ല.
കരുതിയിരിക്കേണ്ടത് കോൺഗ്രസ് ആണ്.
ഇത് കരുതിയിരിക്കേണ്ട കോൺഗ്രസ്സാണ്. നാളത്തെ ഹെഡിങ് അല്ലേ?